Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇനി മുതൽ നമ്മളെ വീഡിയോയിൽ ഒരാളും കൂടി ഉണ്ടാവൂലേ അപ്പോൾ
നമ്മളെ വീട്ടിലൊരു പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്.
അപ്പം എന്താ
അപ്പോൾ നിങ്ങൾ തമ്മിലെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ആരെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
അപ്പോൾ തമ്മിലേം തന്നെ ആളുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം രൂപ ഉണ്ടാവും എടുത്ത്.
പക്ഷെ അങ്ങനെ ദിലുവിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്കിഷ്ടമില്ല ഇല്ല. ദിലു കല്യാണം കഴിഞ്ഞ് അന്ന് പറഞ്ഞു തുടങ്ങിയതാണ് ഗൈസ്, നമുക്ക് ഒരു ക്യാറ്റ് വാങ്ങണം ക്യാറ്റ് വാങ്ങണം എന്ന്. പക്ഷെ എനിക്ക് കുറച്ച് പ്രശ്നമാണ്. കാരണം എൻ്റെ ഞാൻ ഈ രോമൊക്കെ തട്ടി എനിക്ക് പെട്ടെന്ന് അലർജി വരും. വീട്ടിലുണ്ടായിരുന്നു കുറച്ച്, ഒരു കല്യാണത്തിന് മുന്നേ ഒരു ഉണ്ടായിരുന്നു, അങ്ങനെ അത് ചത്തുപോയി. പിന്നെ അതിന് ഏതായിക്കാണ്ട് പറ്റേ ഡെഡായി. അപ്പോൾ അന്ന് എനിക്കുണ്ട് അത് ഇതിൻ്റെ തൊട്ടാലൊക്കെ എനിക്ക് ഇങ്ങനെ പല അലർജി വരും.
അത് നമ്മളെ വീട്ടിലും പൂച്ചയുണ്ട്,
അങ്ങനെ ഡോക്ടറൊക്കെ പോയി കാട്ടിയിട്ട് അപ്പോൾ ബ്ലഡിലൊരു പ്രശ്നമാണ്, അപ്പോൾ അങ്ങനെ ഈ രോമം തട്ടിയാലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഒഴിവാക്കിയിരുന്നു.
വീട്ടിലും പൂച്ചയുണ്ടല്ലോ, ടുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ രോമം തട്ടിയാൽ തന്നെ മൂപ്പരാളെ കണ്ണും മോറൊക്കെ ചോക്കലാണ്.
ആ
പിന്നെ എനിക്ക് പൂതിയില്ലാഞ്ഞിട്ടല്ല
പക്ഷെ ഇപ്പോൾ ഇത് ഇത് നമ്മൾ കൊടുത്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വൺ വീക്കായി, എനിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം കണ്ടിട്ടില്ല.
പ്രശ്നം, എനിക്ക് അതല്ല ആ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ. ഒന്നാമത് ബാബുവിന് കണ്ണും മുറ ഭയങ്കരമായിട്ട് വയ്യാതാവും മൂപ്പരാൾക്ക് അലർജി ആയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടുനടക്കലുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് പൂതിയില്ലാഞ്ഞിട്ടല്ല, മൂപ്പരാളെ വിചാരിച്ചിട്ട് ഞാൻ വേണ്ട വിചാരിച്ചായിരുന്നു.
ഞങ്ങൾ ഇന്നാൾ വാങ്ങാൻ വേണ്ടി മലപ്പുറം പോയിട്ട് പിന്നെ ഇങ്ങനെ ഓളെന്നെ പറഞ്ഞ് ഇങ്ങനെ വാങ്ങണ്ട, ഇനിയിപ്പോൾ വാങ്ങണ്ട. കാരണം നമ്മൾ വീട്ടിൽ പോകുമ്പോഴൊക്കെ ദിലുവിൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ എനിക്കിങ്ങനെ പെട്ടെന്ന് അലർജി ഉണ്ടാവും. കാരണം അവിടെ രണ്ട് poocha ഉണ്ടായിരുന്നു, ഒരു ടുട്ടു മിട്ടു പറഞ്ഞൊരു poocha ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ടുട്ടു മാത്രമേ ഉള്ളൂ, മറ്റേത് എവിടേക്കോ പോയി. പിന്നെ ഒരു പാച്ചു ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതേ
പാച്ചു അതേപോലെ അങ്ങോട്ട് പോയി.
അപ്പോൾ ഏതായാലും അലഹദില്ല, ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഗസ്റ്റിനെ കാട്ടിത്തരാം. അപ്പോൾ നമ്മളെ സംഭവം ഇപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ബിന്ദിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ദിലുവിൻ്റെ കസിന് വീട്ടിൽ വന്നപ്പോൾ ഓള് കൊടുത്തല്ലേ.
അപ്പോൾ ആള് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളെ ലൈഫിൽ വന്ന ഒരാളാണ് കേട്ടോ. നമ്മൾ വാങ്ങിയതോ അല്ലെങ്കിൽ ഒരു കുളർക്കാത്ത ടൈമിലല്ലേ ബാബു, പെട്ടെന്ന് നമ്മൾ ലൈഫിൽ കടന്നു വന്നൊരു പൂച്ചയാണ് അതെന്ന് പറയുകയാണെങ്കിൽ ആളെ നമ്മൾ കാണിച്ചു തരാം.
ആ പെട്ടെന്ന് വന്ന ഭയങ്കര ഏതായാലും നമ്മളാളെ നമ്മൾ കാട്ടിത്തരല്ലേ. ഏതായാലും
പിന്നെ ഞാൻ അത്രയും നേരം എന്താ പറയുക, ആളുടെ കൈയിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ട് രോമം വന്നിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യണ ഓരോ പരിപാടിയിലായിരുന്നു.
ചെറിയ കുട്ടിയാട്ടോ, മൂന്ന് മാസമായി മൂന്ന് മാസം പ്രായമായിട്ടുള്ളൂ. പി ആ വാക്സിൻ ആ വാക്സിൻ ഇപ്പോൾ വാക്സിൻ ഇപ്പോൾ എടുക്കാൻ ഞങ്ങൾ ഡോക്ടറെ ഇപ്പോൾ ഞങ്ങൾ കൈ കിട്ടിയ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി കേട്ടോ.
വാക്സിൻ അങ്ങനത്തെ ടൈം ആളെന്ന് എടുക്കാനായിട്ടില്ല ആളെ.
ആ വാക്സിൻ പതിനഞ്ച് സെൻറ്റ് വരാൻ പറഞ്ഞിട്ടോ വാക്സിൻ അടിക്കാൻ അല്ലേ.
ഉം ഉം. അപ്പോൾ ആളിവിടെ നല്ല ഇപ്പോൾ ഈ ആദ്യം എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ വേറൊരു ഇതേമാതിരി പൂച്ചയുള്ളതുകൊണ്ട് രണ്ടാളും നല്ല ഇണങ്ങി മിണുങ്ങിയൊക്കെ നടക്കുകയായിരുന്നു. പിന്നെ പെട്ടെന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ അങ്ങോട്ട് വന്നതിന് ശേഷം വലിയ ഒരു ഒരു ഇതായിരുന്നു. ഇപ്പോൾ ഭയങ്കര ആക്റ്റീവ് ആയിക്കണം കേട്ടോ.
ആ വന്ന ടൈമിൽ ഇത് ആക്റ്റീവേ അല്ല, കാരണം ഞാൻ പുതിയൊരു പ്ലേസ് അല്ലേ, അപ്പം ഇവിടെ വന്നൊന്ന് സെറ്റ് ആവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അതിൻ്റെ ഒരു രണ്ട് ദിവസത്തെ ഒരു എന്താ പറയുക സൈലൻ്റ് ആയിരുന്നു ആൾ, ആകെ സൈലൻ്റ് ആയിരുന്നു.
ആ
ഇപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടക്കലൊക്കെ ഉണ്ട്. ഇനി എന്തായാലും നമുക്ക് ആളെ കണ്ടോക്കാട്ടാ.
പറഞ്ഞോ.
ഇതാണ് ഗൈസ് ആള്. അപ്പോൾ ആളുടെ പൂ ഒരു റീലൊക്കെ ഇറക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനൊന്ന് കുളിച്ച് കുട്ടപ്പനാക്കട്ടെ.
നമ്മളെ വീട്ടിൽ ഇമ്മ ഇതിൻ്റെ പേരിട്ട് ഇങ്ങോട്ട് കുടുന്ന് കേട്ടോ.
ഇമ്മ ഇപ്പൊ പക്ഷെ കുടുവെന്ന് വിളിച്ച മൂപ്പരാൾ നോക്കണുണ്ട്.
നോക്കുന്നുണ്ട് കുടു. കാരണം ആ വീട്ടിൽ നിന്ന് ഇപ്പോൾ ബിന്ദി ആയാലും ഉമ്മായാലൊക്കെ വിളിക്കൽ കുടു എന്നാണ്.
കുറച്ച് ദിവസം വന്നേക്ക് ആ ടൈമിലൊക്കെ വീട്ടിലായിരുന്നു, അതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാർ
അവിടെ അന്ന അന്ന നല്ലൊരു പേര് പറഞ്ഞില്ലേ?
നിങ്ങൾ നല്ലൊരു പേര് എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടുക.
എനിക്ക് വായ കൂടുതൽ തുറക്കാൻ വയ്യ കേട്ടോ, കാരണം നിങ്ങൾ എൻ്റെ ചെവി ചെറുതായിട്ടൊരു പഞ്ഞ്
ഞാൻ ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ബാബുവിൻ്റെ ചെവിൻ്റെ ഇവിടെ ഭയങ്കര നീര്, ഉള്ളിൽ പഞ്ഞൊക്കെ വെച്ചിട്ട് ആകെ ഇതൊക്കെയാണ്.
പഞ്ഞൊക്കെ വെച്ചിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ ആ അതിൻ്റെ ഷോർട്ടും ഉണ്ട്. ഡോക്ടറെ അടുത്ത് പോയി പഞ്ഞൊക്കെ ഷോർട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ അപ്ലോഡ് ചെയ്യണേ കാരണം. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ആളെ കുളിപ്പിക്കാൻ പോവാണ്. ഒന്ന് കുളിപ്പിച്ചാലേ ആൾ സെറ്റ് ആവുള്ളൂ.
അപ്പോൾ ആ സെറ്റാ, കാരണം ഓയിലായിട്ടുണ്ട്.
കാരണം ഇവിടെയൊക്കെ ഓയിലായിട്ട് നന്നായിട്ട് എന്താ രോമൊക്കെ പാടി ഇങ്ങനെ ഹെയറൊക്കെ ഇങ്ങനെ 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 എന്താ പറയുക ഒട്ടി പിടിച്ചിട്ടുണ്ട്. ആൾ നല്ല കമ്പനിയാണ് കേട്ടോ. എനിക്ക് വന്നതൊക്കെ തന്നെ നമ്മൾ മടിയിലൊക്കെ കിടക്കും, കുറച്ച് കമ്പനി ആയിട്ടുണ്ട്. ഞാൻ സെറ്റായിട്ട് വേണം. ഇപ്പോൾ ബാബുവിന് അങ്ങനെ അധികം പൂച്ചകളൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇവനായിട്ട് നല്ല ഇണക്കാണ് ആൾട്ടാ. കണ്ടപ്പോൾ തന്നെ മൂപ്പരാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ നമ്മൾ ഞങ്ങളൊരു പെട്ടിയിൽ കൊടുത്തപ്പോൾ ഞങ്ങൾ തുറന്നത് ഭയങ്കര, ഞങ്ങൾ അവിടുന്ന് പോലെ സാധനം വാങ്ങി.
ആ
ഞങ്ങൾ പെട്ടി നേരെ ഞങ്ങൾ മലപ്പുറം വീടിനടുത്തത് എത്തി. ഞങ്ങൾ തുറന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട്, കാരണം നല്ല മഴയായിരുന്നു.
അതല്ല, എനിക്ക് പേടി എന്താണെന്നറിയാമോ, ചിലപ്പോൾ കണ്ടാൽ പറ്റൂല എന്ന് ഭയങ്കര പേടിയായിരുന്നു.
തുറന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എന്താടാ എന്ത് എന്ത് ഓയ് ഓയ് ഓയ്
ഈ ബോക്സ് അങ്ങോട്ട് തുറന്ന് മൂപ്പരാളെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ പറയുന്നുണ്ട് ദൂരെ രസടി കാണാനെന്ന് പറഞ്ഞിരുന്നു. അതേമാതിരി തന്നെ ഇപ്പം നല്ല ആൾക്ക് ഭയങ്കര കാര്യമാണ് ഇപ്പോൾ poocha പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ മയക്കൊന്നും വെച്ചിട്ടില്ല. ആ ഇരിപ്പത് ഇരിക്കണ ഇരിപ്പാണ് ഗൈസ്. അതിനെ ക്ലീൻ ആക്കി കൊണ്ട് നിൽക്കുന്നു. ഇനിയിപ്പോൾ അതിനെ കുളിപ്പിക്കണം. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടാവും ഉണ്ടാവുക. ആള് ചാടി പോയിട്ടാ.
സത്യം പറഞ്ഞാൽ പേര് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങളെ കയ്യിൽ നല്ല പേരുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ ഒരു കമൻറ്റ് ചെയ്യട്ടോ.
അതെ, പിന്നെ നമ്മൾ പേരിടണം, നിങ്ങളോടൊരു റീലൊക്കെ ചെയ്തിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴത്തേനും ഓന് എൻ്റെ അവിടുത്തെ തൈല് ഉമ്മമാൻ്റെ തൈല കുപ്പി ഉണ്ടായി പോയി തട്ടി മറിച്ച് കൈമലൊക്കെ നാകെ തൈലും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഒന്ന് ആളൊന്ന് കുളിപ്പിച്ചെടുത്ത് സുന്ദരനാക്കിയിട്ട് വേണം നമുക്ക് റീൽ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും കയ്യിൽ നല്ല പേരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. നമ്മൾ ഫസ്റ്റ് തന്നെ ആയിട്ട് ആ ഒരു ഇഷ്ടപ്പെട്ട പേര് പിൻ ചെയ്ത് വെക്കണേ. കാരണം പേര് ചോദിക്കണ്ടായിരുന്നു, ബിന്ദിൻ്റെ വീഡിയോയിലാണെങ്കിലും ചോദിക്കണ്ടായിരുന്നു, ഇന്നൊന്നും ഇനിയും ബാബുവിനെയും കാണണമെന്നില്ലേന്നോ ഓരോന്നും ഇല്ലേന്നോ ചോദിക്കണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോ എന്താ പറയുക, ഓളെ എൻഗേജ്മെൻറ്റിൻ്റെ ടൈമിൽ നല്ലോണം എന്താ പറയുക അവിടെ ഓരോ പണിയിലായിരുന്നു.
നമ്മൾ ഫുള്ള് ഫുള്ള് തിരക്കിലാണ്.
ബാബു ഒന്നും ഒരു വീഡിയോയിലും ഇല്ലായിരുന്നു. കാരണം അങ്ങനെ കിട്ടിയിട്ടില്ല.
ഞാൻ ഫോട്ടോ എടുക്കാൻ വരയ്ക്ക് നേരം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ.
ഫുഡ് കൊടുക്കണ ആ ഏരിയയിലായിരുന്നു ബാബു ഫുള്ള് ബിസി ആയിട്ടായിരുന്നു. ഞാനും അതേമാതിരി ഓരോ പാച്ചില്ലേന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ്.
അപ്പോൾ ദിലുവിൻ്റെ കസിൻ നമ്മൾ ആദ്യം thanks പറയല്ലേ.
യെസ്, ഓളാണ് നമുക്ക് ഇതിനെ ഈ ഒരു കുട്ടനെ തന്നത്. ഇത് മെയിലാണ് കേട്ടോ. ഇത് മീ മെയിലാണ്. ആള് നല്ല ആക്റ്റീവാണ്. അവൻ്റെ വീഡിയോസൊക്കെ ഇൻഷാല്ല ഇനിയിപ്പോൾ വരുന്നതേ കാരണം കാരണം ഞാൻ ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വേണമെന്ന് കുളിപ്പിക്കണതും എനിക്ക് ഫുഡ് കൊടുക്കണതും എന്തൊക്കെ തീറ്റാന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇരിക്കണത് വീടിന് മുൻഭാഗത്തൊരു തെങ്ങുണ്ട്. അതിൻ്റെ ആ ഒരു തറമൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ് ഇതാട്ടോ ഈ ബാക്കിൽ കാണില്ലേ, അത് നമ്മളെ കൊച്ചു കുടിലേട്ടോ.
ഇതാണ് നമ്മളുടെ കൊച്ചു കൂടാരമായ കൊച്ചു കൊച്ചു കിളിക്കൂടാണ് ഞങ്ങളെ
നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട് ഒരു തെങ്ങുണ്ട് കേട്ടോ.
തെങ്ങ്.
അതിൻ്റെ തടത്തിലിരിക്കണം കേട്ടോ.
തടത്തിലെന്നല്ല, തറമ്മലെന്ന് പറയാം. ഇങ്ങനെ ആ ആ ഓക്കെ ഓക്കെ.
ആ അതന്നെ തടം തടം കെട്ടിക്ക. ആ അതിനാണ് തടം പറയാം.
അപ്പം ആ ഇമ്മ ഇത്രയും നേരം നിന്നങ്ങാണ്ട് മതിയാർക്ക് അവിടെ നിന്ന് നീച്ച് പോയിക്കോളെ, ആ തലക്ക് തേങ്ങ വീണത്തിലാവോ എന്ന് പറഞ്ഞങ്ങാണ്ട് ഇമ്മ ഇപ്പം പോയിട്ടുള്ളൂ.
ഓക്കെ, കുറച്ച് തേങ്ങ ഉണ്ട് ഇതാ.
എപ്പോൾ നോക്കിയാലും ഇത് വന്ന് തെങ്ങുമ്മ തേങ്ങയും വീടും മടലും എന്താ പറയാ ഒക്കെ വീഴും.
ആ സംഭവം തേങ്ങ അറിയോ? പിന്നെ ഇന്നലെ രണ്ട് പച്ച തേങ്ങ ഇത് കൊഴിഞ്ഞാടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു പേടി. അപ്പോൾ ഇപ്പോൾ കൊഴിഞ്ഞാ അപ്പോൾ നീച്ച് പോയിന്ന് രണ്ടട്ടം പറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നീച്ച് പോകാനുള്ള
ഇനി മൂന്നാമത്തെ വരവ് ഇവിടുന്ന് നീച്ച് പോകണം. ഇവിടെ ഇരിക്കുമ്പോൾ രണ്ടാൾക്കും ഭയങ്കര പേടി കേട്ടോ. കാരണം എപ്പോഴാ തലേക്ക് തേങ്ങ വീഴാന്ന് പറയാൻ പറ്റില്ല.
സംഗതി ഉണങ്ങിയ തേങ്ങ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോഴത്തെ റമദാൻ്റെ ഇപ്പോൾ തേങ്ങ ഇട്ടുള്ളൂ. പക്ഷേ
അവനാൻ്റെ ടൈ ഓരോ ടൈമുണ്ടല്ലോ, ശരി സമയം ശരി അല്ലെങ്കിൽ തലേ വീണ് പൊട്ട് രമണ.
ആ അപ്പോൾ ഏതായാലും നമ്മൾ അപ്പോൾ ഏതായാലും നമ്മൾ
അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് ഓനെ കുളിപ്പിക്കണ സെറ്റാക്കണേ വീഡിയോയിലോട്ട് പോകാം.
പടച്ചോനെ ചെവിക്ക് തോണ്ടി കൊടുക്കുന്നുണ്ട്.
ശരിക്കും ഇതിൻ്റെ ചെവിയൊക്കെ ക്ലീൻ ആക്കണ മരുന്നുണ്ട്, അതിങ്ങനെ ആക്കി കൊടുക്കലല്ലാതെ പോവും.
രണ്ട് മാസം രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ട് മാസമായാലും നാല് മാസമായാലും വൃത്തിയാവാൻ വൃത്തിയാട് തന്നെയല്ലേ.
ഓയ് ഏ തണുക്കണ്ടാ?
ചെറുതായിട്ട് ചുടുവെള്ളം വേണം ശരിക്കും, ചെറിയ ചുടുവെള്ളത്തിൽ വേണം കുളിപ്പിക്കാൻ.
ഏ കുറച്ച് ഉപയോഗിട്ടാ മേത്തത്തൊക്കെ പോയാൽ മതി. ഡീറ്റി തുറക്കാം നമുക്ക്. നമ്മളെ കിടുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാ. ഓയ് ഒറ്റ കൊയങ്ങിടാ. അപ്പോൾ ഏതായാലും നമ്മൾ ഒന്ന് ഫുള്ള് നഞ്ഞതല്ല, ഹീറ്റർ ചൂടാക്കി വെക്കരുത് ഇതിലോ.
ഒന്ന് ഹീറ്റ് ചെയ്ത് കണ്ട് മൂപ്പറുകളൊന്ന് ഫ്രഷാക്കി എടുക്കണം. അതേ കുളിമുറി എന്ന് പറഞ്ഞാൽ ആകെ സീനാണ് കേട്ടോ. എന്ന് വെച്ചാൽ മാന്തിയൊന്നുമില്ല കേട്ടോ ആള്, മാന്തിയൊന്നുമില്ല. പക്ഷെ നമ്മൾ ഫസ്റ്റ് തന്നെ തണുത്ത വെള്ളം കൊണ്ടാണ് കുളിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഇളക്കം വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളത്തിൽ പിന്നെ കുളിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ഞങ്ങൾ നമുക്ക് ഹീറ്റ് ചെയ്യാം, അങ്ങോട്ട് സംസാരിക്കാം, ഇത് അതിന് തണുക്കും.
ചൂടില്ലല്ലേ ഗൈസ്? അപ്പോൾ ഇവിടെ ഹീറ്റിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. മൂപ്പരാളെ ഏകദേശമൊക്കെ പകുതിയൊക്കെ ശരിയായിട്ടുണ്ട്. കിട്ടാപ്പിയേ നോക്കട്ടെ, രണ്ടാളും ഓരോന്നിങ്ങനെ നേരാക്കി വന്നിട്ടാണ്. ആളുടെ ഒരു ഗ്രേ എന്താ പറയാ ഒരു എന്താ ഗോൾഡൻ അല്ല ബാബു, ഒരു ഗോൾഡനും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ബാക്കിലൊക്കെ ഇത് ഇനിയും ആവാനും കുറച്ചുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഈ ഹീറ്ററെ കൊണ്ടുള്ള അവസാന മിനുക്ക് പണിയിലല്ലേ ഇതിലോ. ആളവിടെ കടന്നുറങ്ങിയാ? ഈ ഉറങ്ങി വന്നിട്ടാ നല്ല സുഖമുണ്ടായിരുന്നു, നല്ല ഉറക്കം ഉറങ്ങി തോന്നുന്നുണ്ട്. ആദ്യം കുറച്ച് പോയിട്ടല്ലേ ഹീറ്റാക്കിയപ്പോൾ നമ്മൾ ഈ ചൂട് കുറച്ചായിട്ട് വല്ല ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ ഗൈസ്.
ആക്കി നോക്കി മൂപ്പരാളെ നീട്ടി തരുന്നുണ്ട് കേട്ടോ.
വാരണ അയക്കണ ചില കളിക്കട്ടത്. ഏ അപ്പം നമ്മള
അപ്പൊ ഗൈസ് നമ്മളെ സുന്ദര കുട്ടനായിട്ടുണ്ട്. എന്നാലും മൂപ്പരാക്ക് മൂപ്പരാളെ നന്നാക്കലും കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവും കേട്ടോ. നമ്മളെന്തായാലും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇനി വെഴുകണോണ്ട് നമ്മൾ വന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചെടുത്താണ്. അപ്പോൾ ഇവ എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ആള്. ഇനി ഇവരും ഇവരുടെ വീഡിയോസൊക്കെ ഇറങ്ങണത് കാരണം എന്തായാലും ഇനി ഇവൻ്റെ എന്തൊക്കെ തീറ്റയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇതിലാണ് ഞാൻ ഓൻ്റെ തീറ്റ കട്ടച്ചിരിക്കണത് കേട്ടോ. ഇതിൽ മ്യാവിൻ്റെ ഫുഡാണ്, ഇങ്ങനത്തെ ഒരു ഫുഡാണ് വരുന്നത്. അതായത് ഇങ്ങനത്തെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ളൊരു ഫുഡാണ് വരുന്നത്. പിന്നെ
ഓനിതാ സിപ്പപ്പിന്റെ പിരാന്തനല്ലേ?
ഭയങ്കര സിപ്പപ്പ് പറഞ്ഞാൽ ജീവനാണ്. നിങ്ങൾ നോക്കിക്കാളെ, ഞങ്ങൾക്ക് തന്നെ ഞാൻ കുറച്ചീച്ച കൊടുക്കലാണ്, ഇത് തോനൊന്നും എനിക്ക് കൊടുക്കില്ല. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇപ്പൊ ഇതാണ് മ്യാവിൻ്റെ രണ്ട് ഫ്ലേവർ ഉണ്ട് ഇതിൻ്റെ. ഒന്ന് ആ ഒരു എന്താണ് ഓറഞ്ച് കളറുള്ളതും പിന്നെ ഒന്ന് ഈ ഒരു എന്താണ് ഗ്രീൻ കളറുള്ള പാക്കറ്റും ആണ് കേട്ടോ.
ഓന് സിപ്പപ്പ് അങ്ങോട്ട് കുറച്ച് സിപ്പ് മാത്രം മതിയാ? ഫുഡ് കഴിക്കണ്ടേ? ആദ്യം ഫുഡ് കൊടുത്തു, ഇങ്ങോട്ട് സിപ്പ് കൊടുക്ക.
ഫുഡാണ് വേണ്ട, ഫസ്റ്റ് ഫുഡ് കൊടുത്തത്. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് ഇവൻ്റെ ഫുഡ് ഐറ്റംസ് എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതന്നെയാണ് ഇതും. ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതിലൊരു സൈസ് ചിക്കൻ്റെ പീസ് മാതിരി ഒരു ചെറിയ ചെറിയ ബോൾസ് ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒക്കെ ഇങ്ങനെ ചമ്മി പോകും. അപ്പോൾ ഞാനൊരു ഇപ്പോൾ കൊടുക്കണത് ഈ ഒരു ബോട്ടിലാണ്. ഇതിൽ നമ്മളിങ്ങനെ സ്പൂൺ വെച്ച് കണ്ട് ഓനക്ക് ആ ഒരു മ്യാവിൻ്റെ ഫുഡിൽ മിക്സ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുക. ഓനക്ക് അങ്ങനെയാണ് ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്രേവി ഒക്കെ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ നല്ല സ്മെ കുഴപ്പമില്ലാത്ത സ്മെല്ല്. അവർക്ക് നല്ല നമുക്ക് ചിക്കൻ്റെ മാതിരി തന്നെ അവർക്ക് ഇതിൻ്റെ സ്മെല്ല് നല്ലതാണ്. അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതാ ഇതിലിങ്ങനെ മിക്സ് ആക്കി കൊടുക്കുകയാണ് ചെയ്യാറ്.
മോനെ കാത്തിക്കാണ്. എന്നാ
നല്ല ഇഷ്ടമാണ്. അത് ഒറ്റയടിക്ക് ഇരുന്ന് തിന്നോളും ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുകയാണെങ്കിൽ. പിന്നെ അറിയാൻ നമ്മളെ റൂമിൽ തന്നെയാണ് ഓന് നടക്കലും ഓൻ്റെ കെടുത്തും കാര്യങ്ങളൊക്കെ. ഇവനെ കൊണ്ടുള്ള ഒരു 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 ഉപദ്രവവും ഇല്ല എന്നുള്ളത്. നമ്മ ബെഡിൽ പോലും മൂപ്പരാൾ കയറി കൊടുക്കൂല കേട്ടോ.
ആ ബെഡിൽ വരെ കയറില്ലല്ലേ?
ആ ബെഡുമ്മലടക്കം കയറി കൊടുക്കൂല എന്നുള്ളതാണ്. സാധാരണ പൂച്ചകളൊക്കെ നമുക്ക് നേരെ വൈകിട്ടുണ്ടെങ്കിൽ ഒന്ന് കയറി കൊടുക്കുകയും ചെയ്യും. അതുപോലും ഇത്രയും കാലമായിട്ട് ചെയ്തിട്ടില്ല എന്നല്ല ബാബു.
രാവിലെ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആറ് മണിക്ക് ആൾ നീക്കൂട്ടോ. അങ്ങോട്ട് ഇങ്ങനെ വിളിക്കും, മ്യാവ് മ്യാവ് പറയും അല്ലേ?
അല്ല അപ്പളും ബെഡുമ്മ കേറൂല.
ബെഡ് വരെ അടിയിൽ ഇങ്ങനെ വിളിക്കും. അപ്പം നമ്മൾ എന്നിട്ട് ആറ് മണിക്കൊരു എന്നിട്ട് ആറ് മണിക്കൊരു ഫുഡ് കൊടുത്ത ഗൈസ് പിന്നെ ആ കുറച്ച് നേരം കിടന്നിറങ്ങും അല്ലേ?
അടിയിൽ നിന്ന് എങ്ങനെ വിളിക്കാന്നല്ല, ബെഡുമ്മ കേറൂല. അതാണ് ഞങ്ങൾക്ക് അത്ഭുതമായത് ആകെ. ആ പിന്നെ നീക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാല്ല. അത് ബെഡും അത്രയായിട്ടൊന്നും കയറിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബാബുവിന് അധികം സീനും ഇല്ല കേട്ടോ. ബാബുവിന് ഇപ്പം വന്നതിന് ശേഷം ഒരു അലർജി ഉണ്ടായിട്ട് കണ്ടിട്ടില്ല. നമ്മൾ നല്ലോ അതുകൊണ്ട് പിന്നെ ഒന്നാമത് ബെഡിൽ കയറുന്നില്ല, അതാണ്. അപ്പോൾ
ഇനിയിപ്പോൾ ഫുഡ് ഇനിയിപ്പോൾ ഇത് ഫുഡ് കഴിച്ചാൽ അടുത്തായിട്ട് ഓൻ്റെ ഒന്ന് ഒന്ന് പോയിക്കാണ്ട് കാര്യം സാധിച്ചു വരും.
ഒന്ന് ബാത്റൂമിൽ പോകേണ്ടി വരും ഓനെ. പിന്നെ എന്ന് പറയണെങ്കിൽ അത് ആ ബോൾസ് ആണ് സംഭവം ഉള്ളത്. ആ ബോൾസിലായാലും പിന്നെ നമ്മൾ ആ ടൈമിന് ടൈമിന് അപ്പ അപ്പ തന്നെ എടുത്ത് ക്ലീൻ ആക്കണോണ്ട് തന്നെ.
പിന്നെ ഇപ്പം ഇന്നലെയൊക്കെ അതേമാതിരി പുറത്ത് പോയിക്കാണ്ട് മൂത്രമൊഴിച്ച് പോകുന്നില്ല, പകലൊക്കെ പോയിക്കാണ്ട് പുറത്ത് വെച്ചും പുറത്ത് പോയിട്ട് കാര്യം സാധിക്കുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ ഇപ്പോഴും അതെ, നമ്മൾ വിചാരിച്ചിട്ടില്ല പുറത്ത് പോയി ചെയ്യുന്നുള്ളതൊന്നും. പക്ഷെ ഇപ്പൊ പുറത്ത് മൂപ്പരാണ് കുറച്ച് നേരം നടന്നപ്പോഴൊക്കെ അവൻ്റെ ഒന്നും രണ്ടൊക്കെ പുറത്താണ് സഹിച്ചിട്ടുള്ളത്. പിന്നെ എന്ന് പറയാൻ ഇത് റൂമിൽ വെച്ച ചിലർ ചോദിക്കുന്നുണ്ട് സ്മെല്ല് ഉണ്ടാവൂലേന്ന്. ഇത് അങ്ങനത്തെ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. അവന്റെ ആ ടൈം അപ്പൊ അപ്പൊ ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല.
അപ്പം ക്ലീൻ ആക്കണം.
പിന്നെ
അപ്പോൾ ഏതായാലും നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതിനെ കുളിപ്പിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ ഈ ഈ പൂച്ചനെ വളർത്തി എക്സ്പെർട്ടായ ആൾക്കാരുണ്ടാവും.
ആ
അപ്പോൾ ഓലെ എന്തെങ്കിലും നമുക്ക് ഇതിനെ പറ്റി അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അടി കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇങ്ങനെയല്ല അങ്ങനെയല്ല, നമുക്കറിയൊന്നുമില്ല ഹീറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നല്ലേ.
ഉം ഉം ഫുഡൊക്കെ
അപ്പോൾ എന്തെങ്കിലും അതിൽ അപാകതകളുണ്ടെങ്കിൽ കേസ് നമുക്കത് അറിയാത്തതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞു തരാം. അങ്ങനെ ഉണ്ടെങ്കിൽ കൂടറാ കഴിച്ചുകൂടാ. ഓൻ്റെ കണ്ണ് ഫ്ലാഷ് അടിക്കുമ്പോൾ വേറെ കളറാണ്, പച്ച മാതിരി. അപ്പോൾ എന്തായാലും ഇതിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഗൈസ്, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ ടൈം എങ്ങനെ അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് പിന്നെ ഞങ്ങൾക്ക് രണ്ടാ കൂടി ഒന്നിച്ച് നിന്നിട്ട് കുളിക്കണത് ഫുള്ളായിട്ടില്ല. എന്നാലും അധികം ഒച്ചയും പോലെ മാന്തലൊന്നും ഇല്ലാതെ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിരുന്നു കേട്ടോ. ഇവരെ നഖം ബാബു കട്ട് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല, ഈ ചെറിയ കുട്ടികളെ നഖം കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ നഖമൊക്കെ കട്ട് ചെയ്യാതെ ഞാൻ കയറ്റിയത്. എനിക്ക് മാന്ത് കിട്ടുമോ നല്ല പേടിയുണ്ടായിരുന്നു. ഭാഗ്യത്തിന് മാന്തൊന്നുമില്ല കേട്ടോ. അവൻ ഫുഡ് കഴിച്ചോളൂ. നമുക്ക് ഒന്നും കൂടി ഒന്ന് നീറ്റ് ചെയ്തിട്ട് അവനക്ക് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക, അങ്ങനത്തെ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. തിന്നോ. അത് കഴിഞ്ഞാൽ അവനക്ക് സിപ്പപ്പും കെട്ടണം. അപ്പം നമുക്ക് വൈൻഡപ്പിനുള്ള ടൈമായി ഗൈസ്. ഹേ ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. poocha കിടന്ന് ഉറങ്ങിയിട്ടാ.
ചെല്ല ഉറക്കത്തില്ല.
അപ്പോൾ അതിൽ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. poocha നല്ല നല്ല ഉറക്കത്തില്ല, അതുകൊണ്ട് ആളെ കൂട്ടാത്തത് ഇപ്പോൾ. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു വീഡിയോ. ആളെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെറിയൊരു ഇൻട്രൊഡക്ഷന് വേണ്ടിയായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു.
അപ്പോൾ നമ്മളെ poocha എടുത്തു എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക.
യെസ്, നമ്മളടുത്തൊരു poocha എത്തിയിട്ടുണ്ട്. നമ്മളെ ഇടയിൽ ഇനി ഒരു വീഡിയോയിൽ ഒരാളും കൂടി ആവും എന്നുള്ള അറിയിക്കാനായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്താ അബോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ നമ്മള നമ്മളൊപ്പം കൂടുക അല്ലേ?
അതെ, അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം. ഇൻഷാ അള്ളാ നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും. ഡെയിലി വീഡിയോ ഇടാനായിട്ട് നമ്മൾ ശ്രമിക്കണതാണ്.
ശ്രമിക്കുക.
അപ്പോൾ ബാബു ഇനിയിപ്പോൾ മുകളിൽ ചങ്ങായി ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോവും.
നമ്മളെ ഫ്രണ്ട്സത്തൊക്കെ പോവാണ്.
ഞാൻ ഇനി എൻ്റെ കുറച്ച് കുളിയും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് ഇവിടെ ഇൻ്റെയൊക്കെ പൂച്ചനെ നീച്ചാ കളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കാരണം ഇനി മുതൽ എൻ്റെ ഉണ്ടാവുക. ആദ്യമൊക്കെ പറയുകയാണെങ്കിൽ ബാബു പോയാൽ ഞാൻ ഒറ്റയ്ക്ക് ഫോണും കണ്ടിങ്ങനെ ഇരിക്കലാണ്, ഈ ടി വി കണ്ട് ഉത്തർക്കലാണ്.
അല്ലെങ്കിൽ ടി വി ടി വി ഉണ്ട് എത്ര അല്ലേ? അതേപോലെ ടി വി ഉണ്ട്, ബാക്കിലാണ് ടി വി. അതിൽ അതിൽ പൈസ ആയിട്ട് നമ്മൾ മെയിൻ കിട്ടിയാലേ.
ആ അതെ, പൈസ ഞങ്ങൾ ഇപ്പോഴാണ് വന്നിട്ടുള്ളൂ. സാധാരണ ഞങ്ങൾ പൈസ കയറ്റും വീട്ടിൽ പോകും, പിന്നെ ആ പൈസ വെറുതനാവും. അപ്പം നമ്മൾ വരുന്ന ടൈമിലാണ് പൈസ ടി വിയിൽ കയറ്റാറുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ ഇപ്പം ഇവനുള്ളതുകൊണ്ട് എനിക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ് ബാബു അല്ലേ? ബാബു എപ്പോഴും ഒന്നാലും ഇവിടെ വെച്ചുമ്പോളേക്കാരം, കാരണം ഞാനും അവനായിട്ട് ഭയങ്കരമായിട്ട് കളിയിലും കാര്യങ്ങളേക്കാരം. അപ്പോൾ എന്തായാലും ഇതായിരുന്നു വീഡിയോ. ഇഷ്ടപ്പെടുന്നതിനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.